എം എസ് സി ഫിസിക്സുകാരനായ വൈശാഖ്, എം എസ് സി മാത്സുകാരനായ രഞ്ജു, ബികോംകാരനായ വിനീഷ് ഇവർ മൂന്നുപേരും ചേർന്നാണ് നാടൻ ഇനമായ കുടമുണ്ടൻ വിത്തിറക്കിയത്. പതിനേഴ് ഏക്കർ പാടം പാട്ടത്തിനെടുത്താണ് കൃഷി. തങ്ങളുടെ ജോലി രാജിവെച്ച് കൃഷിക്കിറങ്ങിയതുകൊണ്ട് ഇവർക്ക് നഷ്ടമൊന്നും സംഭവിച്ചില്ല. ജൈവ കൃഷിരീതിയിലൂടെ ഇവർക്കുണ്ടായത് ലാഭം മാത്രം.
നെൽകൃഷി ഒരിക്കലും ലാഭകരമല്ല എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അത് അളവിൽ കൂടുതലുള്ള വളങ്ങളുടെയും അമിതമായിട്ടുള്ള കീടനാശിനികളുടെയും ഉപയോഗം മൂലം മണ്ണിൻ്റെ ജൈവമായിട്ടുള്ള അവസ്ഥ നഷ്ടപ്പെട്ടതാണ് കൃഷിയെ നഷ്ടത്തിലേക്ക് എത്തിക്കാനുള്ള സാഹചര്യം എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്.
വളമായി ഉപയോഗിക്കുന്നത് നാടൻ പശുവിന്റെ ചാണകം. പാരമ്പര്യ വിത്തിനങ്ങൾ കണ്ടെത്തി വികസിപ്പിച്ചാണ് കൃഷി തുടരുന്നത്. യുവജന കൂട്ടായ്മയുടെ വിജയത്തിൽ നാട്ടുകാരും പങ്കെടുത്തു. പാട്ടുപാടി പാടത്തിറങ്ങി.
കുളിർ കോരിയ കൈകൾ, കനകമണിക്കച്ചകൾ കൊയ്തോരു കൈകൾ.
നെല്ല് മെതിക്കലിലുമുണ്ട് പാട്ടിന്റെ കൂട്ട്. സാവയ പരിവാർ എന്ന പേരിൽ അരിയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ഇവർ തയ്യാറാക്കുന്നുണ്ട്. MediaOne, Palakkad.